ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിനെ റിമാൻഡ് ചെയ്തു. 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. പത്തനംതിട്ട സ്വദേശിയായ യുവതി നൽകിയ പരാതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തത്. ക്രൂരമായി ബലാത്സംഗം ചെയ്തു, ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു, സാമ്പത്തികമായി ചൂഷണം ചെയ്തുവെന്നും യുവതിയുടെ പരാതിയിൽ പറയുന്നു. ചോദ്യം ചെയ്യലിൽ പരാതിയിലെ ആരോപണങ്ങളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിക്കുന്ന സാഹചര്യമാണുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. പ്രസാദ് MJ ചേരുന്നു. പ്രസാദ്, അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ അഴിക്കുള്ളിലേക്ക് പോവുകയാണ്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഒടുവിൽ രാഹുൽ മാങ്കൂട്ടം പോലീസ് അഴിക്കുള്ളിലേക്ക് നീങ്ങുന്ന ദീപ്തി പറഞ്ഞ പോലെ തന്നെ നീങ്ങുകയാണ്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം അരമണിക്കൂറിന് മുമ്പ് പത്തനംതിട്ട ജില്ലാ മജിസ്ട്രേറ്റിന്റെ ഔദ്യോഗിക വസതിയിൽ എത്തിയതിനു ശേഷമാണ് ഇപ്പോൾ 14 ദിവസത്തേക്ക് കൊട്ടാരക്കര സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തേക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ദീപ്തി പറയേണ്ടത്, കാനഡയിൽ നിന്നും ഇത് പരാതിക്കാരിയായിട്ടുള്ള ഇര നാളെ തിരുവല്ലയിലോ അല്ലെങ്കിൽ പത്തനംതിട്ടയോ എത്തിയതിനു ശേഷം ജില്ലാ പോലീസ് മേധാവിക്കോ അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചിന്റെ ഉന്നത അധികാരികൾക്കോ നേരിട്ട് ഈ പരാതി നൽകിയതിനു ശേഷം അവരുടെ മൊഴിയൂടെ രേഖപ്പെടുത്തിയതിനു ശേഷം മാത്രമായിരിക്കും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അവസാനം അറിയാൻ കഴിയുന്നത്. അതിനുശേഷം മാത്രമേ കസ്റ്റഡി അപേക്ഷ ഈ ഇരയുടെ നാളെ തിരുവല്ലയിലോ അല്ലെങ്കിൽ പത്തനംതിട്ടയിലോ എത്തി അവരുടെ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം മാത്രമേ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങാൻ അനുമതി നൽകുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് പത്തനംതിട്ട ജില്ലാ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് കൊട്ടാരക്കര സബ് ജയിലിലേക്ക് ഇപ്പോൾ ഏതാനും നിമിഷങ്ങളുള്ളിൽ നമുക്കിപ്പോൾ ജഡ്ജിയുടെ വസതിക്ക് മുമ്പിൽ നിന്നുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ തന്നെ പോലീസ് വാഹനം പുറത്തേക്ക് ഇറങ്ങും ദീപ്തി, നമ്മളതിന് കാത്തു നിൽക്കുകയാണ്.
പ്രസാദ്, അതുപോലെ തന്നെ ഈ രാഹുലിന്റെ വൈദ്യപരിശോധന കഴിഞ്ഞ് പുറത്തിറങ്ങുന്നത് വൈകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. രാഹുലിനെ ഇമ്പോർട്ടൻസി ടെസ്റ്റ് അടക്കം ചെയ്തതിനു ശേഷമാണ് പുറത്തിറങ്ങുന്നത് എന്ന വിവരങ്ങളെല്ലാം ലഭിച്ചിരുന്നു. അത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, അതിസങ്കീർണമായിട്ടുള്ള ഒരു തീരുമാനമാണ്. കാരണം മുൻപ് 2 കേസിലും രാഹുൽ ഐതിഹാസികമായാണ് പോലീസിനെയോ അല്ലെങ്കിൽ നിയമസാധുതയോ കണ്ണുവെട്ടിച്ചുകൊണ്ട് രക്ഷപ്പെട്ടിരുന്നത്. അതിന് അതിനെ എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടാണ് അതായത് ഈ മൂന്നാമത്തെ പരാതിയിൽ യുവതി പറഞ്ഞ പരാതിയുടെ അടിസ്ഥാനത്തിൽ എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടുള്ള നീക്കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പരാതി നൽകിയ സ്ത്രീ അവരുടെ DNA ടെസ്റ്റിന് തയ്യാറാണെന്നും രാഹുലിനെ DNA ടെസ്റ്റിന് പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നുള്ള ഡിജിറ്റൽ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് പൊട്ടൻഷ്യൽ പരിശോധന കൂടി പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ നടത്തിയത്. അതുകൊണ്ടാണ് അവിടുന്ന് നമുക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തെ പുറത്തിറക്കാനുള്ള താമസമുണ്ടായത്. അതിന്റെ റിസൾട്ട് കൂടി കിട്ടിയതിന് ശേഷമായിരിക്കും ബാക്കി നാളെ ഈ കാനഡയിൽ നിന്നും എത്തുന്ന ഈ തിരുവല്ല സ്വദേശിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ബാക്കിയുള്ള നിയമ നടപടികളും അന്വേഷണവുമായി ക്രൈംബ്രാഞ്ച് മുന്നോട്ട് പോകുന്നത്. എത്തി
പ്രസാദ്, അതുപോലെ തന്നെ നാളെ ഇപ്പോൾ ഈ പരാതിക്കാരി, മൂന്നാമത് പരാതി നൽകിയ പരാതിക്കാരി ഈ ഒരു നാളെ നാട്ടിലെത്തും എന്നതാണ് ലഭിക്കുന്ന. ഇപ്പോൾ പ്രസാദ് സൂചിപ്പിച്ചപ്പോൾ തന്നെ അതിനുശേഷം ഇപ്പോൾ പരാതിക്കാരിയെ നേരിട്ട് മൊഴി രേഖപ്പെടുത്താനുള്ള ഒരു നീക്കത്തിലേക്കാണോ അന്വേഷണ സംഘമുള്ളത്? അത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
നമുക്കിപ്പോൾ പോലീസ് വൃത്തങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്നത് നാളെ തിരുവല്ലയിലോ അല്ലെങ്കിൽ പത്തനംതിട്ട ക്രൈംബ്രാഞ്ച് ഓഫീസിലോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ ADGP പൂങ്കുഴിയുടെ നേരിട്ട് മുൻപാകെ മൊഴി എടുത്തതിന് ശേഷമായിരിക്കും ഈ പോലീസ് ഈ രാഹുൽ മാങ്കൂട്ടത്തെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷ നൽകുന്നത്. അത് തിരുവല്ലയിലോ അല്ലെങ്കിൽ പത്തനംതിട്ടയോ അല്ലെങ്കിൽ ADGP പൂങ്കുടിക്കിൽ നേരിട്ടോ ആയിരിക്കും. ഇങ്ങനെ മൂന്ന് സാധ്യതകളാണ് പോലീസ് ഇപ്പോൾ നമുക്ക് പറയുന്നത്.
പ്രസാദ്, അതുപോലെ തന്നെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ് 14 ദിവസത്തേക്ക്. ഇപ്പോൾ ഇനി അടുത്ത നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി എപ്പോഴായിരിക്കും ഇനി രാഹുലിനെ ജയിലിലേക്ക് കൊണ്ടുപോകുക? അത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നുണ്ടോ?
ഇപ്പോഴും യുവമോർച്ചയും ഡിവൈഎഫ്ഐയും ബാക്കി BJP പ്രവർത്തകരും CPM പ്രവർത്തകരും ഇപ്പോഴും മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നമ്മുടെ ഏകദേശം അര കിലോമീറ്റർ ദൂരെയാണ് മെയിൻ റോഡുമായിട്ട് ജില്ലാ മജിസ്ട്രേറ്റ് പോലീസിന്റെ ഔദ്യോഗിക വസതി തമ്മിൽ. അവരിപ്പോഴും പോലീസും വൻ പോലീസും പുറത്ത് തമ്പടിച്ചിട്ടുണ്ട്. ഇവരിൽ നിന്നും ഇവരെയൊക്കെ വകഞ്ഞു മാറ്റിക്കൊണ്ട് വേണമായിരിക്കും ഈ രാഹുലിനെ കൊട്ടാരക്കര സബ് ജയിലിലേക്ക് കൊണ്ടുപോകേണ്ടത്. ഇപ്പോൾ അടച്ചിട്ട ഔദ്യോഗിക വസതിയിൽ ഞങ്ങൾ വെളിയിലാണ് നിൽക്കുന്നത്. അവിടെ നടപടിക്രമങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ പൂർത്തിയായതിനു ശേഷമായിരിക്കും പോലീസ് സന്നാഹം കൊട്ടാരക്കരയിലേക്ക് പോവുക എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്.
തീർച്ചയായും ഇപ്പോൾ നമുക്കറിയാം, ഈ ഒരു ആശുപത്രിയിലടക്കം, ജനറൽ ആശുപത്രിയിലടക്കം യുവമോർച്ചയുടെയും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെ എല്ലാം പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. വഴിനീളെ ഈ ഒരു പ്രതിഷേധമാണ് ഉണ്ടായ ഒരു സാഹചര്യം ഉണ്ടായത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് കരിങ്കൊടി കാട്ടുന്ന അടക്കമുള്ള പ്രതിഷേധത്തിലേക്കാണ് ഈ യുവജന സംഘടനകളടക്കം രംഗത്തെത്തിയത്. ഇപ്പോഴും ആ ഒരു പ്രദേശത്ത് ഈ ഒരു പ്രതിഷേധം തുടരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇനി ഈ ഒരു പ്രതിഷേധം കണക്കിലെടുത്ത് കനത്ത സുരക്ഷ തന്നെയാണോ പോലീസ് ഒരുക്കിയിരിക്കുന്നത്? അത് സംബന്ധിച്ച വിവരങ്ങൾ എന്തൊക്കെയാണ്?
അത് തന്നെ ദീപ്തി, വൻ പോലീസ് സന്നാഹമാണ് ഇവിടെ ഈ ഔദ്യോഗിക വസതിക്ക് വെളിയിൽ, അതായത് വെട്ടിപ്പുറത്ത് അവിടെ ഔദ്യോഗിക വസതികൾക്ക് രണ്ട് പോലീസ് സംഘങ്ങൾ, അതായത് ആംഡ് പോലീസിന്റെ രണ്ട് സംഘങ്ങൾ മാത്രം ഇവിടെ എത്തിയിട്ടുണ്ട്. വൻ പോലീസ് സംഘമാണ് ഉള്ളത്. നാലോ അഞ്ചോ പോലീസ് ജീപ്പുകൾ ഇപ്പോൾ ഔദ്യോഗിക വസതിയിലേക്ക് കളക്ടറേറ്റ്, ക്ഷമിക്കണം, മജിസ്ട്രേറ്റിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് നാലോ അഞ്ചോ പോലീസ് ജീപ്പ് കയറ്റിയിട്ടുണ്ട്. ഇതിനകത്ത് ഏത് ജീപ്പിലാണോ രാഹുൽ മാങ്കൂട്ടത്തെ കയറ്റുന്നത് നമുക്കുള്ളത് അറിയാൻ കഴിഞ്ഞിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തെ കയറ്റിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ കൊട്ടാരക്കര ജയിലിലേക്ക് എത്തിക്കുക. പുറത്ത് തന്നെ ഇതിന് പോലീസും ഈ പ്രതിഷേധക്കാരെ മാറ്റി നിർത്താനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ദീപ്തി.
ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. പത്തനംതിട്ട സ്വദേശിനിയായ യുവതി നൽകിയ പരാതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ക്രൂരമായി ബലാത്സംഗം ചെയ്തു, ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു, സാമ്പത്തികമായി ചൂഷണം ചെയ്തുവെന്നും യുവതിയുടെ പരാതിയിൽ പറയുന്നുണ്ട്. ചോദ്യം ചെയ്യലിൽ പരാതിയിലെ എല്ലാ ആരോപണങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. 14 ദിവസത്തേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. കൊട്ടാരക്കര സബ് ജയിലിലേക്ക് അല്പസമയത്തിനകം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുപോകുമെന്നാണ് ലഭിക്കുന്ന വിവരം. മജിസ്ട്രേറ്റിന് മുന്നിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഹാജരാക്കിയത്. ഈ വൈദ്യപരിശോധനയ്ക്ക് എത്തിക്കുമ്പോഴെല്ലാം ഈ ഒരു ആശുപത്രിയിലാണെങ്കിലും വഴിനീളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കനത്ത പ്രതിഷേധം തന്നെയാണ് ഉണ്ടായത്. യുവജന സംഘടനകളുടെ അടക്കം കനത്ത പ്രതിഷേധത്തിന് ഇടയിലൂടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചതും അതുപോലെ തന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയതും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിലേക്ക് അഴിക്കുള്ളിലേക്ക് നീങ്ങുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. രാഹുലിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊട്ടാരക്കര സബ് ജയിലിലേക്ക് കൊണ്ടുപോകുമെന്നാണ് ലഭിക്കുന്ന വിവരം. 14 ദിവസത്തേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. പ്രസാദ് MG വിവരം.